Hello, good morning. Chembaneer പൂവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു 3 എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കെന്തായാലും നോക്കാം ഈ എപ്പിസോഡുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് സച്ചിനെയും രേവതിയുടെയൊക്കെ ജീവിതത്തിൽ നടക്കാനായിട്ട് പോകുന്നതെന്ന്. അപ്പോൾ എന്തായാലും ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടില്ല. മിനിഞ്ഞാന്ന് അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോയ്ക്ക് വ്യൂ കുറവായിരുന്നു. കാരണം ഉത്രാടമൊക്കെ ആയിരുന്നല്ലോ, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം മേ ബി. അപ്പോൾ കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അതിൻ്റെ ബാലൻസാണ് ഇപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂ കേൾക്കാം. ആദ്യത്തെ സീനിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെയും രേവതിനെയുമാണ്. അപ്പോൾ അവരിങ്ങനെ കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രേവതി സച്ചിയോട് പറയുകയാണ്, എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് thanks ഇട്ടാന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ് കേട്ടോ, നീ എന്തിനാ എന്നോട് thanks പറയുന്നത്? ആ പെണ്ണിനെ കാണാൻ പോയത് എനിക്കത്ര ഇഷ്ടപ്പെട്ടൊന്നുമില്ല, അത് നീ ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷേ ആ ഒരാൾക്കൊരാവശ്യം എന്ന് കാണുന്ന ആ ഒരു സമയത്ത് കയ്യിലിരിക്കുന്ന ആ ഒരു സംഭവം, അതൊരു കല്ലാണെങ്കിൽ പോലും അതൊരു ആയുധമാക്കി നീ മാറ്റിയല്ലോ, അതിന് നിന്നെ അഭിനന്ദിക്കാതെ ഒരു വഴിയുമില്ല, നിനക്ക് ഒരുപാട് കണ്ണ് കിട്ടിയിട്ടുണ്ടാവും എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, ആ അത് ശരിയാണ് സച്ചിയേട്ടാ, ഇതിപ്പോൾ എങ്ങടേക്കാ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ആ നീ കണ്ടോ എങ്ങടേക്കാ പോകുന്നതെന്നുള്ളത് എന്നും പറഞ്ഞുകൊണ്ട് രേവതി ആ കല്ലെടുത്തെറിഞ്ഞ ആ പാർക്കുണ്ടല്ലോ, ആ പാർക്കിലേക്കാണ് സച്ചി വന്നിരിക്കുന്നത്. അപ്പോൾ നിലത്ത് 2 കഷ്ണം കല്ല് കിടക്കുന്നുണ്ട്. അപ്പോൾ സച്ചി വേഗം തന്നെ ആ കല്ലെടുത്തിട്ട് രേവതിയോട് ചോദിക്കുകയാണ്, രേവതി ഈ കല്ലിനാണോ നീ അവനെയൊക്കെ പിടിച്ച് എറിഞ്ഞ് ഓടിച്ചത്? ഈ കല്ലിന് ഭയങ്കര വെയിറ്റ് ഉണ്ടല്ലോ, നീ അതങ്ങനെ എടുത്ത് സാധാരണമായിട്ട് എറിഞ്ഞു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, അതൊക്കെ പിന്നെ ആ ഒരു സമയത്ത് കിട്ടുന്ന ഒരു എനർജി അല്ലേ, അതൊക്കെ എനിക്ക് വളരെ സിമ്പിളായിട്ട് എറിയാനായിട്ടൊക്കെ പറ്റും എന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ് കേട്ടോ, എന്നാലും നീ ഈ കല്ല് വെച്ചിട്ട് എറിഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാലേ നല്ല കനമുണ്ട്, നിനക്കത് പിടിച്ച് പൊക്കാനായിട്ടുള്ള ആരോഗ്യം ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി സച്ചിയോട് പറയുകയാണ്, സംശയം ഉണ്ടെങ്കിൽ ഞാൻ സച്ചിയേട്ടനെ എറിഞ്ഞ് കാണിക്കാതെ പറഞ്ഞുകൊണ്ട് കല്ലെടുത്ത് കൂളായിട്ട് ഇങ്ങനെ പൊക്കാണ് കേട്ടോ. അപ്പോഴേക്കും സച്ചി പറയണ, അയ്യോ വേണ്ട, ഞാൻ പറഞ്ഞേ ഉള്ളൂ, വാ നമുക്ക് പോവാം, ഈ കല്ല് രണ്ടെണ്ണം പെറുക്കി എടുത്തോളാൻ പറയാണ്. അപ്പോൾ രേവതി ചോദിക്കുക, എന്തിനാ ഈ കല്ലൊക്കെ ആയിട്ട് പോകുന്നത്? അല്ല, നിനക്ക് ഇത്രയും പ്രശസ്തി കൊണ്ടുത്തന്നത് ഈ കല്ലാണല്ലോ, ഇപ്പം ഇത് നമ്മുടെ ബെഡ്റൂമിൽ നമ്മുടെ കൂടെ ഇരിക്കട്ടെ എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, അല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ അമ്മ എന്തെങ്കിലും കിട്ടാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ്, ആ സമയത്താണ് ഇങ്ങനെ കല്ലുമായിട്ട് പോകുന്നത്, ഇതെങ്ങാനും അവരുടെ കണ്ണിൽ കണ്ടു കഴിഞ്ഞാൽ ഇന്നത്തെ വിഷയം ഇത് തന്നെയായിരിക്കുള്ളൂ, കല്ലൊന്നും എടുക്കണ്ട, എന്നെ നാണം കെടുത്താതെ ഒന്ന് വരുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ഏയ് അതെങ്ങനെ വരാനായിട്ടാണ്, കല്ലും കൊണ്ടേ വരുന്നുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി കല്ലൊക്കെ ആയിട്ട് രേവതിയുടെ കൂടെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ചന്ദ്രനെയാണ്. ചന്ദ്ര ഇങ്ങനെ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയത്ത് ശ്രുതിയും ശ്രുതിയും കൂടെ ഓടി വരികയാണ്. അപ്പോഴത്തേക്ക് ചന്ദ്ര ചോദിക്കുകയാണ്, അല്ല മക്കളെ നിങ്ങളെന്താ ഇത്ര നേരത്തെ വന്നത്, സാധാരണ ഈ സമയത്ത് വരാറില്ലല്ലോ. ആൻറ്റി ഞാൻ വിചാരിച്ചു നമ്മുടെ വീടിൻ്റെ താഴെ പ്രസ്സും മീഡിയക്കാരും ഒക്കെ ഉണ്ടാവുമെന്ന്. ചന്ദ്ര ചോദിക്കുകയാണ്, പ്രസ്സും മീഡിയക്കാരോ നമ്മുടെ വീടിൻ്റെ താഴെയോ, എന്തിന് ചോദിക്കുകയാണ്. അല്ല രേവതി ഇപ്പോൾ ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുകയാണല്ലോ, അവൾ ചെയ്ത കാര്യം എല്ലായിടത്തും ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണല്ലോ, അപ്പോൾ അതുണ്ടാവുമെന്ന് വിചാരിച്ചാൽ നേരത്തെ വന്നേന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര പറയാ, ഓ അത് ഞാൻ കണ്ടു, ഈ കുറേ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാൻ കുറച്ച് കല്ലെടുത്തെറിഞ്ഞു എന്നല്ലേ ഉള്ളതല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, ആ ആൻറ്റി കുറച്ച് കല്ലെടുത്തെറിഞ്ഞു അത്ര തന്നെ ഉള്ളൂ, അല്ലെങ്കിൽ തന്നെ ആ സച്ചിയാണെങ്കിൽ ഗുണ്ടകളുടെ പോലത്തെ പെരുമാറ്റമാണ്, ആൾക്കാരെ തല്ലാനും കൊല്ലാനായിട്ടും നടക്കുന്ന ഒരാളാണ് സച്ചി. ഇപ്പോൾ ഭാര്യയാണെങ്കിൽ അതിൻ്റെ അപ്പുറമാണ്. ഇനി രണ്ടുപേരും കൂടെ ചേർന്നിട്ട് കൊട്ടേഷൻ എങ്ങാനും തുടങ്ങുമോ, ഇനി കൊട്ടേഷൻ എടുക്കുന്ന ഒരു സ്ഥാപനം ആരംഭിക്കുമോ എന്നൊക്കെ ഉള്ളതിൽ എനിക്ക് സംശയമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇവരൊക്കെ കൂടെ കൈയടിച്ച് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ സച്ചിയും രേവതിയും കൂടെ വരുന്നത്, രണ്ട് കല്ലുമൊക്കെ ആയിട്ട്. അപ്പോൾ ഈ കല്ല് കാണുന്നതും ചന്ദ്രയും അതുപോലെ തന്നെ ശ്രുതിയും ശ്രുതിയൊക്കെ ഒന്ന് പേടിക്കുകയാണ്, ചിരിയൊക്കെ പെട്ടെന്ന് മായുകയാണ് കേട്ടോ. എന്നിട്ട് ചന്ദ്ര ബാക്കോട്ട് വലിയുന്നു, ശ്രുതി ബാക്കോട്ട് വലിയുന്നു, നമ്മുടെ ശ്രുതിയും ബാക്കോട്ട് വലിയുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ സച്ചി പറയുകയാണ് കേട്ടോ, അല്ല എല്ലാവരും ഭയങ്കര ചിരിയിലൊക്കെ ആയിരുന്നല്ലോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും വേഗം തന്നെ ഈ കല്ലിലേക്കാണ് ശ്രുതിയുടെ കണ്ണു പോകുന്നത്. ശ്രുതി വേഗം തന്നെ പറയാം, അത് പിന്നെ ഞങ്ങൾ എന്തൊക്കെയോ പറഞ്ഞു വെറുതെ വെറുതെ ചിരിച്ചാണെന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, അങ്ങനെ വെറുതെ ചിരിച്ചാൽ മതി. എന്നിട്ട് രേവതിയെ നോക്കിയിട്ട് സച്ചി പറയാണ്, എടി ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഈ കട്ട കാണുമ്പോൾ ചില ആൾക്കാർക്കൊക്കെ നിന്നോട് ഇപ്പോൾ ഭയം തോന്നുമെന്ന്, പഴയതുപോലെ നിന്നെ കയറി ഭരിക്കൂലെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുകയാണ്. അല്ല നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ ഇനി ചായയോ കോഫിയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, എനിക്ക് ചായ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു, പക്ഷെ വേണ്ട വേണ്ട ഞാൻ ഇട്ട് കുടിച്ചോളാം എന്ന് പറയാണ്. അങ്ങനെ ശ്രുതി പാർലറമ്മേ നിങ്ങൾക്കും എന്തെങ്കിലും ആവശ്യമുണ്ടോയെന്ന് ശ്രുതിയോട് ചോദിക്കുക. അപ്പോൾ ശ്രുതി പറയുക, ഏയ് എനിക്കൊരാവശ്യമില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, കണ്ട രേവതി ഞാൻ പറഞ്ഞത് ഇത്രയും അച്ചിട്ടായിട്ട് ഫലിക്കുന്നതുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, ഒന്നും മിണ്ടാതിരിക്കും സച്ചിയേട്ടാന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് രവീന്ദ്രൻ വരികയാണ്. രവീന്ദ്രൻ നോക്കുമ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും കയ്യിൽ കല്ലൊക്കെ കാണുന്നു. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുക, അല്ല നീ എന്തിനാ ഈ ഇഷ്ടികയൊക്കെ ആയിട്ട് വന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അച്ഛൻ അറിഞ്ഞില്ലേ നമ്മുടെ രേവതി എന്ന പെണ്ണിൻ്റെ ജീവൻ രക്ഷിച്ചു ആ വർഷയുടെ. അപ്പോൾ ഒരുപാടും പ്രസ്സും മീഡിയക്കാരും ഒക്കെ വന്നിട്ട് അഭിനന്ദിച്ചു എന്ന് പറയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, ആ അത് ഞാൻ അറിഞ്ഞു, എല്ലാവരും വിളിച്ചെന്നോട് ഇക്കാര്യത്തെക്കുറിച്ചിട്ട് തന്നെയാണ് ചോദിച്ചുകൊണ്ടിരുന്നത്, എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും അല്ല അതൊക്കെ ഇരിക്കട്ടെ, ഈ കട്ടയായിട്ട് എന്തിനാ വന്നിരിക്കുന്നത്? അച്ഛാ ഈ കട്ട വെച്ചിട്ടാണ് അവർ എറിഞ്ഞു ഓടിച്ചതേ. അപ്പോൾ ഇവളെ ഇത്രയധികം പേര് പ്രശസ്തിയും കൊണ്ടുകൊടുത്ത കട്ടയാണിത്, അതുകൊണ്ട് തന്നെ ഇത് ഞങ്ങളുടെ റൂമിലിരിക്കട്ടെ എന്ന് ഞങ്ങളങ്ങ് തീരുമാനിച്ചു. ഇത് കാണുമ്പോഴത്തേക്കും രേവതിയുടെ ആ ഒരു കഴിവ് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മ വരികയും അഭിമാനിക്കുകയും ചെയ്യാലോ എന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, അതെന്തായാലും നല്ല കാര്യമാണ് സച്ചി, നീ എന്തായാലും റൂമിൽ കൊണ്ടുവച്ചോ, അതിക്ക് മുൻപായിട്ട് ഈ കട്ടയൊന്ന് പിടിച്ചു നോക്കട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ പിടിച്ചു നോക്കുമ്പോൾ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കും, മോളെ ഇത്രയും വെയിറ്റുള്ള കട്ട നീ ഇങ്ങനെ കൂളായിട്ട് എടുത്തെറിഞ്ഞെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, സാഹചര്യത്തിനനുസരിച്ച് നമ്മുടെ കയ്യിൽ കിട്ടുന്ന സാധനങ്ങൾ ആയുധമാക്കണം എന്ന് ഞാൻ കേട്ടിട്ടുണ്ട് അച്ഛാ, അത് അങ്ങനെ ചെയ്തതാണെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയുകയാണ്, എന്തായാലും മോളെക്കുറിച്ചിട്ട് എനിക്ക് നേരത്തെ തന്നെ അറിയാം, ഇതിക്ക് മുൻപ് ഞാൻ ആ കട്ടയെടുത്ത് എറിയുന്നത് കണ്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ എനിക്കിത് അത്ര പുത്തിരിയൊന്നും അല്ല എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ഓ വലിയ കാര്യമായിപ്പോയി, ആൾക്കാരെയൊക്കെ വഴി കൂടെ പോകുന്നവരെയും വരുന്നവരെയൊക്കെ കട്ടെടുത്ത് എറിഞ്ഞ് ഓടിക്കുന്നു, എന്നിട്ട് വലിയ പ്രശസ്തി കിട്ടിയെന്ന് സ്വയം അഭിമാനിക്കുന്നു. ദേ രാവിലെ തുടങ്ങി എനിക്ക് കോള് വന്നുകൊണ്ടിരിക്കുകയാണ്, ഇതിനെക്കുറിച്ച് മാത്രമേ ആൾക്കാർക്ക് ചോദിക്കാനുള്ളൂ, ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാൻ നിനക്ക് വേറെ പണിയൊന്നും ഉണ്ടായിരുന്നില്ലേ രേവതി എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ് കേട്ടോ, അത് പിന്നെ ആ പെൺകുട്ടിയെ എല്ലാവരും ഉപദ്രവിക്കാൻ നിൽക്കുന്ന ആ സമയത്ത് എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു, അപ്പം എൻ്റെ കയ്യിൽ കിട്ടിയത് കട്ടയാണ്, അത് എടുത്തെറിഞ്ഞ് രക്ഷിച്ചു, അത്രേ ചെയ്തോളൂ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, രേവതി കട്ടെടുത്ത് എറിഞ്ഞു രക്ഷിച്ചു എന്നുള്ളത് ശരി തന്നെയാണ്, പക്ഷേ വർഷയെ ഉപദ്രവിക്കാനായിട്ട് അങ്ങനെ ആളുകൾ നിൽക്കുന്നുണ്ടെന്നുള്ളത് രേവതിക്ക് കൃത്യമായിട്ട് എങ്ങനെ മനസ്സിലായി? ആ സമയത്ത് തന്നെ രേവതി അവിടെ എങ്ങനെ എത്തിയെന്ന് ചോദിക്കുകയാണ്. അതിലെന്തോ ഒരു കള്ളത്തരം ഇല്ലേ എന്നിങ്ങനെ നമ്മുടെ ശ്രുതി ചോദിക്കുകയാണ്. ഈ സമയത്ത് സച്ചി പറയാണ്, ദേ അടുത്ത ക്വസ്റ്റ്യനുമായിട്ട് വന്നിട്ടുണ്ട്. അതെ, അധികം ഒന്നും ചിന്തിച്ച് കൂട്ടണ്ട, രേവതി പൂമാല കൊടുക്കാൻ പോയ സമയത്താണ് അവിടെ വർഷ ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുന്നത് കണ്ടത്. അപ്പോൾ ആ സമയത്ത് രക്ഷിക്കാൻ തോന്നി. അവിടെ രക്ഷിക്കാൻ കാണിച്ച ആ മനസ്സിനെ പുകഴ്ത്തുക എന്നുള്ളത് നിങ്ങൾക്ക് പറ്റിയ പരിപാടിയൊന്നും അല്ലല്ലേ, അതിലെന്തെങ്കിലും ഒരു കുറ്റം കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് ഭയങ്കര കഴിവാണല്ലേ പാർലറമ്മേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, അല്ല എനിക്കൊരു സംശയം തോന്നി, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചോദിച്ചു എന്നേ ഉള്ളൂ എന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, എന്ത് തന്നെയാണെങ്കിലും അച്ഛൻ ഒരുപാട് സന്തോഷമായി മോളെ, എന്തായാലും ഈ കട്ട കൊണ്ടുവന്ന് റൂമിൽ വെച്ചേക്കാൻ പറയാണ്. അങ്ങനെ സച്ചിയും രേവതിയും കൂടെ റൂമിൽ കട്ട കൊണ്ടുവന്ന് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി സച്ചിയോട് പറയുകയാണ്, ഞാൻ പറഞ്ഞല്ലോ ഈ കട്ടയൊക്കെ ആയിട്ട് പെറുക്കിക്കൊണ്ട് വരണ്ട, അപ്പോൾ കണ്ടില്ലേ അമ്മ ചോദ്യം ചെയ്തത് എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, അവരെന്ത് ചോദിച്ചാൽ എനിക്കിപ്പോൾ എന്താ, എന്തായാലും കട്ട കൊണ്ടുവന്നു, എനിക്ക് കാണുന്ന രീതിക്ക് എല്ലാ ദിവസവും ഈ കട്ട കണ്ട് വേണം എനിക്ക് എഴുന്നേൽക്കാനായിട്ട്, അപ്പോൾ ഒരു പ്രചോദനമാണ്, എന്തായാലും ഞാൻ കാണുന്ന രീതിക്ക് ഇവിടെ തന്നെ വെക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ബെഡിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് തന്നെ ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് രേവതിയോട് ചോദിക്കുകയാണ്, എടി നീ കെട്ടി തീർന്നോ എല്ലാ പൂമാലയും, ഇനി ബാലൻസ് എന്തെങ്കിലും ഒഴിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ രേവതി പറയാണ്, ഒന്ന് രണ്ടെണ്ണം ബാലൻസ് വന്നിട്ടുണ്ടെന്ന് പറയാണ്. എങ്കിൽ അത് എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് രേവതിയുടെ കയ്യിൽ നിന്ന് ആ പൂമാല എടുത്തിട്ട് ഈ ഒരു കട്ടയ്ക്ക് ഇട്ട് കൊടുക്കുകയാണ് നമ്മുടെ സച്ചി. അപ്പോൾ സച്ചിയോട് രേവതി ചോദിക്കുകയാണ്, ആഹാ ഇപ്പം പെട്ടെന്ന് കട്ടയെ ദൈവമാക്കി മാറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, എന്തോരം ദൈവങ്ങളാണ് നമ്മുടെ ലോകത്തുള്ളത്, ഒരു ദൈവം കൂടെ നമ്മളായിട്ട് ഉണ്ടാക്കി അത്രേ ഉള്ളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയാണ്, ഇത് വല്ലാത്ത വട്ട് തന്നെയാട്ടോ സച്ചിയേട്ടാന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, രേവതി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ ഇത്രയും ധൈര്യശാലിയാണ്, എപ്പോഴും പാവത്തെ പോലെ ഇങ്ങനെ ഇരിക്കും, പക്ഷെ സാഹചര്യത്തിനനുസരിച്ച് നീ വന്നു കഴിഞ്ഞാൽ നീ അപ്പം തന്നെ പുലിയുമാകും, നീ ഒരു പെൺപുലി തന്നെയാണ് എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, പെൺപുലിയോ? ആ അതെ, നീ സാധാരണ പെണ്ണൊന്നുമല്ല, നീ ഒരു പെൺപുലിയാണ്. പക്ഷെ എന്നാലും ഞാനന്ന് പോലീസ് സ്റ്റേഷനിൽ വെച്ച് നിന്നെ ആട്ടി ഓടിച്ചല്ലോ, ആ സമയത്ത് നിനക്ക് എന്നോട് ദേഷ്യമൊന്നും തോന്നിയില്ലേ? നീ എന്താ എൻ്റെ നേരെ കട്ടയൊന്നും എറിയാതിരുന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറയാണ്, ഓ അതിനെക്കുറിച്ചാണോ ചോദിക്കുന്നത്? ആ സമയത്ത് എനിക്ക് ദേഷ്യമൊക്കെ തോന്നി, മനസ്സിൽ തോന്നിയതാണ് എന്തായാലും എടുത്തെറിഞ്ഞാൽ കൊള്ളാന്ന്. പിന്നെ ആൾക്കാരെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ടല്ലോ, കെട്ടിയവനായി പോയില്ലേന്ന് വിചാരിച്ചിട്ട് ഞാൻ വെറുതെ വിട്ടതാന്ന് പറയാണ്. സച്ചി പറയണം, നീ അങ്ങനെയും ചെയ്യും, എനിക്കിപ്പം നിന്നോട് നല്ല പേടിയുണ്ട്, ഈ കട്ട ഇവിടെ വെച്ചേക്കണത് കാണുമ്പോഴും എനിക്ക് പേടിയുണ്ട്, എപ്പോഴാണ് ഈ കട്ട എനിക്ക് നേരെ തിരിയുന്നതെന്നും എനിക്ക് സംശയമുണ്ടെന്ന് പറഞ്ഞ് ഇവരിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് ചിരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ വർഷയുടെ അച്ഛനെയും അമ്മേനെയുമാണ്. അപ്പോൾ വർഷയുടെ അമ്മേനെ അച്ഛൻ ചീത്ത പറയുകയാണ്, നീ എന്ത് കാര്യം ഉണ്ടായിട്ടാണ് എന്നോട് ചോദിക്കാതെ ഞാൻ പറയാതെ വർഷയെ കാണാനായിട്ട് പോയത്? നമ്മളോട് അവൾ ചെയ്തിരിക്കുന്ന ദുഷ്ടതരം നീ ഇപ്പം തന്നെ മറന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും വർഷയുടെ അമ്മ പറയുകയാണ്, പിന്നെ മറക്കാതെ അവൾ എൻ്റെ മകളാണ്, 22 വർഷം നമ്മൾ അവളെ ആറ്റുനോറ്റ് വളർത്തിയതാണ്, അവൾ ചെയ്തത് തെറ്റ് തന്നെയാണ്, നമുക്ക് അപമാനം ഉണ്ടായിട്ടുമുണ്ട്, എന്നിരുന്നാലും അതിനേക്കാൾ ഉപരി അവളോടുള്ള സ്നേഹമാണ് എനിക്ക് മുൻതൂക്കമായിട്ട് തോന്നിയത്. എൻ്റെ മോൾക്കൊരാപത്ത് വരുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ പോകണം, അത് ഉറപ്പായിട്ടും പോകണം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും വർഷയുടെ അച്ഛൻ പറയുകയാണ്, അങ്ങനെ ആപത്ത് വരുമ്പോൾ പോകേണ്ട കാര്യമൊന്നുമില്ല, അവൾ നമ്മൾ വേണ്ടാന്ന് പറഞ്ഞ് പോയതല്ലേ, ഇനി അവളുടെ കാര്യങ്ങൾ നമ്മൾ അന്വേഷിക്കുക വേണ്ടാന്ന് പറയുകയാണ്. അപ്പോഴേക്കും വർഷയുടെ അമ്മ പറയുകയാണ്, അതൊന്നും പറ്റിയൊന്നുമില്ല, അവളെ തിരിച്ച് അവളുടെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് വിടണം, അത് തന്നെയാണ് സേഫ്. ഞാൻ അവിടെ ചെല്ലുന്ന സമയത്ത് ആ രവീന്ദ്രൻ്റെ ഭാര്യ ഉണ്ടല്ലോ, അവരവിടെ ഉണ്ടായിരുന്നു. ഹോ, എൻ്റെ മുന്നിൽ കൈകെട്ടി കൂപ്പി നിന്ന ഒരു പെണ്ണുമ്പിള്ളയായിരുന്നു അവർ. രവീന്ദ്രൻ അന്ന് ജോലി പോകും എന്നുള്ളൊരു ഘട്ടം വന്ന കാലഘട്ടം ഉണ്ടായിരുന്നില്ല ഏട്ടാ. ആ സമയത്ത് ഇവിടെ വന്ന് എൻ്റെ കാല് പിടിച്ചവരാണ് അവർ. അവരോട് പാവം തോന്നി അയാളുടെ ജോലി തിരിച്ചു കൊടുത്തത് എൻ്റെ തെറ്റാണ്. ഇപ്പം അവരെന്നെ കയറി ബന്ധു എന്ന് വിളിച്ചിരിക്കുന്നു. എൻ്റെ നേരെ നിന്ന് സംസാരിക്കാൻ പോലും കഴിവില്ലാത്ത അവർക്ക് ഇപ്പം എന്റെ നേരെ തന്നെ ഇരുന്നു കൊണ്ട് എന്നോട് ആജ്ഞാപിക്കാനായിട്ടുള്ള ധൈര്യം വരെ വന്നിരിക്കുന്നു. ഇതെല്ലാം അവൾ കാരണം ഉണ്ടായതാണ്. എന്തായാലും ഞാൻ അവരെ അവരുടെ വീട്ടിലേക്ക് കൂട്ടിവിടാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്, നിങ്ങളും വരണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇയാൾ പറയാണ്, ഞാനൊരിക്കലും വരില്ല, എൻ്റെ തല താഴ്ന്ന ഒരു പരിപാടിയും ഞാൻ കാണിക്കില്ല, പിന്നെ നിനക്ക് പോകണോ നീ പോയിക്കോ, ഞാനായിട്ട് വരില്ല എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ഈ വർഷയുടെ അമ്മയുണ്ടല്ലോ പറയാണ്, അവളവിടെ കൂട്ടിവിടുന്നത് ഒരിക്കലും അവർ സന്തോഷത്തോടു കൂടി ഇരിക്കാൻ വേണ്ടിയിട്ടല്ല, അവരെങ്ങനെയാണോ നമ്മുടെ മകളെ നമ്മളിൽ നിന്ന് പിരിച്ചത് അതുപോലെ അവരുടെ മകനെ അവരിൽ നിന്ന് പിരിക്കണം. ആ ചെറുക്കനെ വീടിൻ്റെ മാപ്പിളയായിട്ട് അല്ലെങ്കിൽ വീടിൻ്റെ മരുമകനായിട്ട് നമ്മുടെ വീട്ടിലേക്ക് തന്നെ കൂട്ടിക്കൊണ്ടുവരണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അവിടേക്ക് അവളെ പറഞ്ഞു വിടുന്നതെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് ഇയാൾ ചോദിക്കുകയാണ്, നമ്മുടെ വീട്ടിൽ താമസിപ്പിക്കാനോ? അവൻ ഭയങ്കര സുഖിച്ച് ഇവിടെ കഴിയും, അതിൽ അവർക്ക് എന്താ ഇത്ര ബുദ്ധിമുട്ട് തോന്നാൻ? ആ അവൻ സുഖിച്ച് കഴിഞ്ഞോട്ടെ, പക്ഷെ അവരുടെ മകൻ അവരുടെ കൂടെ ഇല്ലല്ലോ എന്നുള്ള വേദന അവരെന്നും അനുഭവിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ അനുഭവിച്ച വേദനയ്ക്ക് പകരം വീട്ടണം, അവരുടെ കുടുംബം ഞാൻ കലക്കും, അതിനുള്ള പദ്ധതിയാണ് ഞാൻ ഇടാൻ പോകുന്നതെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ഇയാൾ പറയാണ്, നീ എന്തെങ്കിലും കാണിക്കും, പക്ഷെ ഒരിക്കലും ഞാൻ ആ വീട്ടിൽ വരില്ല, നിനക്കിഷ്ടമുള്ളതുപോലെ നിനക്ക് കാണിക്കാമെന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രനെയാണ്. അപ്പോൾ ചന്ദ്രയുടെ ഫോണിലേക്ക് കോള് വരികയാണ് കേട്ടോ. രേവതിനെ പുകഴ്ത്തിക്കൊണ്ടിട്ട് ഓരോരുത്തർ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പം ചന്ദ്രക്കാണെങ്കിൽ ദേഷ്യം വരികയാണ്. പിന്നെ അവൾ ഇത്ര വലിയ കാര്യമാണോ ചെയ്തിരിക്കുന്നത്, എല്ലാവർക്കും ഇത് മാത്രമേ പറയാനായിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്ര പൊറുപൊറുക്കാണ്. ഈ സമയത്ത് ഒരു കോള്, ഒരു നമ്പർ വരികയാണ്. അപ്പോൾ ഇവർ കോൾ അറ്റൻഡ് ചെയ്തിട്ട് ആരാ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അപ്പുറത്ത് നിന്ന് ഞാനാന്ന് പറയാണ്. ഞാനാണെന്നോ, നിങ്ങൾക്ക് പേരൊന്നും ഇല്ലേന്ന് ചോദിക്കുകയാണ്. ഞാൻ വർഷയുടെ അമ്മയാന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ടതും ചന്ദ്ര ആ ആ ബിന്ദു നിങ്ങൾ പറയുമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും വർഷയുടെ അമ്മ പറയുകയാണ്, എന്നാ ഞാൻ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളെ ഇവളുടെ അച്ഛനുമായിട്ട് സംസാരിച്ചു. ഞങ്ങളെന്തായാലും ഞങ്ങളുടെ മകളെ നിങ്ങളുടെ വീട്ടിലേക്ക് കൂട്ടുവിടാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അത് പറയാൻ വേണ്ടിയിട്ട് വിളിച്ചതാണെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. ചന്ദ്ര പറയുകയാണ്, ഓഹ് എന്തൊരു സമാധാനമായെന്നറിയാമോ, ഇത് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഒത്തിരി സന്തോഷമായി. ഞാനെന്തായാലും അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ എടുക്കാം. പിന്നെ ഏത് ദിവസമാണ് നല്ലതെന്ന് നോക്കിച്ചിട്ട് നമുക്ക് ആ ദിവസം തന്നെ ഇവരെ കൂട്ടിക്കൊണ്ട് വരാമെന്ന് പറയുകയാണ്. അപ്പോൾ വർഷയുടെ അമ്മ പറയുകയാണ്, ദിവസമൊക്കെ ഞാൻ നോക്കി, നാളെ തന്നെ കൂട്ടിക്കൊണ്ട് വരികയാണ്, നാളത്തെ ദിവസം നല്ലതാന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, ഓഹ് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ദൈവങ്ങളെ നന്ദി, ഇത്ര പെട്ടെന്ന് നിങ്ങൾ സമ്മതിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല, എന്തായാലും ഭയങ്കര സന്തോഷമായി, എന്തായാലും ഞാനിവിടെ വേണ്ട അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്യാമെന്ന് പറയുകയാണ്. അപ്പോൾ ഈ വർഷയുടെ അമ്മ പറയുകയാണ്, പക്ഷെ ഒരു കാര്യം, നിങ്ങളുടെ വീട്ടിൽ എപ്പോഴും പ്രശ്നം ഉണ്ടാക്കുന്ന ഒരുത്തനുണ്ടല്ലോ ഈ സച്ചി, അവൻ ഈ സമയത്ത് നിങ്ങളുടെ വീട്ടിൽ കാണാൻ പാടില്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ മകളെ ഞങ്ങൾ അങ്ങോട്ട് വിടുന്നില്ല. അല്ല അവൻ ഈ വീട്ടിലില്ലെങ്കിൽ മാത്രമേ ഞങ്ങൾ വീട്ടിലേക്ക് അവനെ ആ ഒരു സമയത്ത് അവൻ ഇവിടെ ഇല്ലെങ്കിൽ മാത്രമേ ഞങ്ങളുടെ മകളെ ഈ വീട്ടിലേക്ക് വിടുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയണം, അവനെയോ, ആ എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ അവനെ പറഞ്ഞു വിട്ടോളാം, എന്തായാലും നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുള്ള സമയത്ത് അവനിവിടെ ഉണ്ടാവില്ല എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അവർ കോള് കട്ട് ചെയ്യാണ്. അതിനുശേഷം ചന്ദ്ര ഇങ്ങനെ ചിന്തിക്കുകയാണ്, അല്ല ഈ സച്ചിക്ക് വല്ല ഓഫീസ് ജോലിയാണെങ്കിൽ ഇത്ര മണിക്ക് പോയിട്ട് ഇത്ര മണിക്കുള്ളിലേ വരുള്ളൂ എന്ന് വിചാരിക്കാം, ഇതിപ്പോൾ അങ്ങനെയല്ലല്ലോ, അവൻ എപ്പോൾ വരുന്നോ എപ്പോൾ പോകുന്നോ ആർക്കറിയാം, ഇനി എന്ത് ചെയ്യുമോ എന്തോ എന്നിങ്ങനെ വർഷ ടെൻഷൻ അടിക്കുകയാണ്. വർഷയല്ല, ചന്ദ്ര ടെൻഷൻ അടിക്കുകയാണ്. അടുത്ത സീനിൽ പിന്നെയും സച്ചിനെയും രേവതിനെയും കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതിയും സച്ചിയും കൂടെ ഒരുപാട് ഇങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ സച്ചിയുടെ കുറേ കവിതകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ സച്ചി ആ കവിതകളൊക്കെ രേവതിനെ പാടി കേൾപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സച്ചി പായയായിട്ട് വരാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, എന്തിനാ പായയായിട്ട് വരുന്നത്, ഇവിടെ സ്ഥലമുണ്ടല്ലോ, ഇവിടെ കിടന്നൂടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. മാത്രമല്ല നല്ല തണുപ്പുണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ആ അത് ശരിയാണ്, എങ്കിൽ പിന്നെ പായ അവിടെ വെക്കട്ടെ, ഞാൻ എന്തായാലും കട്ടിലിൽ കയറി കിടന്നിട്ട് നിനക്ക് പാട്ട് പാടിത്തരാമെന്ന് പറയാണ്. അങ്ങനെ സച്ചി ഒരുപാട് പാട്ടൊക്കെ പാടുകയാണ്. രേവതി അത് കേട്ട് ഉറങ്ങി പോവുകയാണ് കേട്ടോ. അങ്ങനെ രേവതിനെ പുതപ്പിച്ചൊക്കെ സച്ചി കൊടുക്കുന്നുണ്ട്. അടുത്ത സീനിൽ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ സച്ചി കുളിയൊക്കെ കഴിഞ്ഞ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ചന്ദ്രയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോൾ രേവതിയുടെ അടുത്ത് അടുക്കളയിലോട്ട് ചെന്നിട്ട്, ഞാൻ പറഞ്ഞതൊക്കെ നീ ഉണ്ടാക്കിയോ, അല്ലെങ്കിൽ തന്നെ രാവിലെ എഴുന്നേക്കൂല, എന്നിട്ടാണോ ഇതൊക്കെ ഉണ്ടാക്കാൻ ഇത്രയും വൈകുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അല്ലമ്മേ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഓ വരുന്നുണ്ടോ ഇല്ലയെന്ന് നീ എന്തിനാ അറിയുന്നത്, ഞാൻ പറഞ്ഞത് മാത്രം ചെയ്യാൻ പറയുകയാണ്. അല്ല ഇത്രയധികം സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ പെട്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ചോദിച്ചെന്നുള്ളൂ, ഇന്നലെ രാത്രി പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റല്ല ശരിയാക്കിയേനെ, ഇതിപ്പോഴല്ലേ പറയുന്നത്, അപ്പം അതനുസരിച്ച് അതായി കിട്ടാനായിട്ട് സമയം എടുക്കുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ഓ വർത്തമാനം പറയുന്നതിന് മാത്രം യാതൊരു കുഴപ്പമില്ല, ഇവിടെയൊക്കെ നിറച്ച് പൊടിയാണ്, അതുപോലും ക്ലീൻ ചെയ്യൂല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്ര ദേഷ്യപ്പെട്ടിങ്ങ് വരികയാണ്. അപ്പോൾ ഈ സമയത്ത് രവീന്ദ്രനെ ചെന്ന് ചന്ദ്ര തട്ടുകയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രനാണെങ്കിൽ അങ്ങ് തെറിച്ച് പോവാണ്. അപ്പോഴേക്കും ചന്ദ്ര അയ്യോ നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, അല്ല രാവിലെ തുടങ്ങി ഞാൻ കാണുന്നതാണല്ലോ, നീ എന്താ എക്സ്പ്രസ് പോലെ ഓടിക്കൊണ്ടിരിക്കുന്നത്, ഇന്ന് ആരെങ്കിലും വരുമോ, അങ്ങനെ എന്തെങ്കിലും നിനക്ക് അറിയുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ആര് വരാൻ എനിക്കറിയില്ല, പക്ഷെ ഇന്ന് ആരോ വരുമെന്ന് എനിക്ക് തോന്നി, കാക്കയില്ലേ വിരുന്ന് വിളിക്കുന്നുണ്ടായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, തുടങ്ങിയോ, ദേ ആ കാക്കക്ക് വിശന്നിട്ടായിരിക്കുള്ളൂ അത് കാറി കൂവിയത്, നീ ഒരു കാര്യം ചെയ്യ്, ഉണ്ടാക്കി ഇഡ്ഡലിയിൽ ഒരെണ്ണം എടുത്തുകൊണ്ട് പോയിട്ട് കാക്കക്ക് കൊടുക്കുക, ഒരെണ്ണം നീയും കഴിക്കുമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, അപ്പോൾ കാക്കയുടെ കൂടെ ഞാനും ഭക്ഷണം കഴിക്കാനായിട്ടാണോ നിങ്ങൾ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, അത് നിൻ്റെ ഇഷ്ടം, കാക്കയുടെ കൂടെ കഴിക്കണോ വേണ്ടേന്നുള്ളത് നീ തീരുമാനിക്കുക, എന്തായാലും ഇങ്ങനെ ആവശ്യമില്ലാത്തതെന്ന് പറഞ്ഞ് ആ പെങ്കൊച്ചിനെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ നിനക്ക് നാണാവില്ലേ ചന്ദ്ര, നീ നിൻ്റെ കാര്യം നോക്കുമെന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര പറയാണ്, ഏയ് ഒന്നുമല്ല, ആരെങ്കിലും വരുന്ന സമയത്ത് നല്ല മെനക്ക് ഇതൊക്കെ കിടക്കണമല്ലോ, അതുകൊണ്ട് മാത്രം അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ, വരികയാണെങ്കിലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ആര് വരാനായിട്ടാ, നിനക്ക് എന്താ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ സച്ചി ആണെങ്കിൽ ഗുളിയൊക്കെ കഴിഞ്ഞിങ്ങനെ വരുന്നത്. വേഗം തന്നെ സച്ചിനെ വിളിച്ചുകൊണ്ട് വരികയാണ് ചന്ദ്ര. നീ വന്നേ, വേഗം കഴിക്ക്, നീ ഭക്ഷണം കഴിക്ക്, രേവതി നമ്മുടെ സച്ചിക്ക് നീ ഭക്ഷണം എടുത്ത് കൊടുത്തേ, അവൻ എത്ര നേരമായി ഗുളിയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്നു, ഇഡ്ഡലി സാമ്പാറും അല്ലേ, വേഗം കഴിക്കാൻ പറയാന്ന് പറയുകയാണ്. അവനെന്താ ഓട്ടത്തിനൊന്നും പോകുന്നില്ലെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറയുകയാണ്, പിന്നെ ഓട്ടത്തിന് പോകുന്നുണ്ട്, 10 മണിക്ക് ശേഷമാണ് ഓട്ടം ഉള്ളത്, അതിന് ശേഷമേ പോകുന്നുള്ളൂ എന്ന് പറയുന്നത്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രക്ക് ടെൻഷൻ ആവാണ്. ചന്ദ്രയ്ക്ക് 10 മണിക്ക് ശേഷം ഓട്ടോ, അധികം മുൻപായിട്ട് അവന് പോകുന്നില്ലേ, അത് പിന്നെ ഓട്ടോ ഒന്നും കിട്ടുന്നത് മിസ്സാക്കണ്ട, 10 മണിക്ക് മുമ്പ് ഏതെങ്കിലും ഒരു ഓട്ടം ലോക്കലായിട്ട് വന്നാലോ, അപ്പോൾ അവനോട് പോകാൻ പറയുന്നു പറയുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറയുകയാണ്, അല്ല പോകേണ്ട സമയമാകുമ്പോഴത്തേക്കും സച്ചിയേട്ടന് പോകണമെന്ന് അറിയാലോ, ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അദ്ദേഹം പ്രോപ്പറായിട്ട് ആ കാര്യങ്ങളൊക്കെ നോക്കിക്കോളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, നീ നിൻ്റെ ഭർത്താവ് പറയുന്നതനുസരിച്ച് തുള്ളിക്കഴിഞ്ഞാൽ അവന് നിന്നോടൊരു വിലയുണ്ടാവില്ല, നീ പറയുന്നതനുസരിച്ച് അവനെ നിർത്തണം, എന്തായാലും അവനോട് നേരത്തെ പോകാൻ പറയെന്ന് പറയുകയാണ്. അങ്ങനെ വേഗം തന്നെ ചന്ദ്രയും കൂടെ വന്നിട്ട് വിളമ്പിയൊക്കെ കൊടുക്കാട്ടോ. അപ്പോൾ സച്ചി നോക്കുമ്പോൾ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ചന്ദ്ര വിളമ്പിയൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ ശ്രുതി പറയുന്നത്, എനിക്കും വിശക്കുന്നു, എനിക്കും വേണമെന്ന് പറയുമ്പോഴത്തേക്ക് ചന്ദ്ര പറയും, നീ ഇപ്പം കഴിക്കണ്ട, ആദ്യം സച്ചി കഴിക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചിക്ക് മനസ്സിലാവാണ് എന്തോ പ്രശ്നമുണ്ടല്ലോ, എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ കിടന്ന് കാണിക്കുന്നത്, എന്ത് തന്നെയായാലും നോക്കാം എന്നിങ്ങനെ വിചാരിക്കുകയാണ്. അപ്പം ചന്ദ്ര മനസ്സിൽ വിചാരിക്കണേ, ഇതിനെങ്ങനെയെങ്കിലും കഴിച്ചിട്ട് വേഗം ഒന്ന് പോയാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ തന്നെ വർഷയുടെ അമ്മ പറഞ്ഞു അവർ വരുന്ന സമയത്ത് ഇവൻ പാടില്ല അവിടെയെന്ന്, എങ്ങാനും ഇവനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ആ ചെക്കനെയും പെണ്ണിനെയും കൂട്ടിയിട്ട് അങ്ങ് പോകും, ഇവനില്ലാതിരിക്കുന്നത് തന്നെയാണ് നല്ലത് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ചന്ദ്ര മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സച്ചി ഭക്ഷണം കഴിച്ചു കഴിയുകയാണ്. അപ്പോഴേക്ക് രേവതിയോട് പറയുകയാണ്, ഉച്ചയ്ക്ക് ഇവനോട് ഇങ്ങനെ വരുത്തണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവന് വയ്യാതെ വരും, നീ ഒരു കാര്യം ചെയ്യ്, ടിഫിൻ ഇവന് കെട്ടിവിടാൻ പറയാണ്. അപ്പോഴേക്കും നമ്മുടെ സച്ചി ചോദിക്കുകയാണ്, അല്ല ഇത് പുതിയൊരു സ്നേഹമാണല്ലോ, എന്താണാവോ ഇതിന് പിന്നിൽ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, നീ എൻ്റെ മകനല്ലേ, നിന്നോട് എനിക്ക് സ്നേഹമൊക്കെ ഉണ്ട് എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ രേവതിയും ടിഫിനൊക്കെ കെട്ടി നമ്മുടെ സച്ചിക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചി, അച്ഛാ ഞാൻ പോകുന്നു, രേവതി ഞാൻ പോയിട്ട് വരട്ടെ, അതുപോലെ തന്നെ പാർലറമ്മേ ഞാൻ പോയിട്ട് വരാം, അതുപോലെ സുധി ഞാൻ പോയിട്ട് വരാമെന്നൊക്കെ പറയുകയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ സമയം വൈകിക്കുകയാണ് സച്ചി. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, എല്ലാവരോടും ഇങ്ങനെ യാത്ര പറയാണ്ട് നീ പോ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ സച്ചി ശരിയെന്നും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും അപ്പോൾ ഇതിനിടയിൽ സച്ചി പുറത്തോട്ട് പോകുമ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര സുധീനോട് പറയാണ്, എടാ ഈ ചെയറൊക്കെ പിടിച്ച് അങ്ങോട്ടും ഇട് ഇങ്ങോട്ടും ഇട്, ഇന്ന് നമ്മുടെ വീട്ടിലൊരു വിരുന്നുകാർ വരുന്നുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ രവീന്ദ്രൻ ചോദിക്കുക, വിരുന്നുകാരോ ആരാന്ന് ചോദിക്കുകയാണ്. അതെ, നമ്മുടെ ശ്രീകാന്തും വർഷയും അവരുടെ അമ്മയായിട്ട് വരുന്നുണ്ടെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ്റെ മുഖം മാറുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ സച്ചി കയറി വരികയാണ്. സച്ചി പറയാണ്, അയ്യോ എൻ്റെ വയറിന് വല്ലാത്ത വേദന, ഞാൻ എന്തായാലും ബാത്റൂമിൽ പോട്ടെ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, എടാ നീ ഒന്ന് മാറോടോ, നീ പോകുന്ന വഴിക്ക് ഏതെങ്കിലും ബാത്റൂമിൽ പോക്കോ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി ചോദിക്കുകയാണ്, അയ്യോ അമ്മയ്ക്ക് നാണമില്ലേ, എനിക്ക് വയറുവേദന എടുക്കുന്നു, അമ്മ ഫ്രണ്ടിൽ നിന്ന് മാറമ്മേന്ന് പറഞ്ഞുകൊണ്ട് തള്ളി മാറ്റുക കേട്ടോ ചന്ദ്രനെ. സച്ചി ബാത്റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ സച്ചി അറിഞ്ഞിട്ടുമില്ല കേട്ടിട്ടുമില്ല ഇങ്ങനെ ശ്രീകാന്തും ഭാര്യയും വരുന്ന കാര്യം. അപ്പോൾ സച്ചി ബാത്റൂമിലേക്ക് കയറിയപ്പോഴത്തേക്കും ചന്ദ്ര മനസ്സിൽ വിചാരിക്കണം, ദൈവമേ ഈ സമയത്തെങ്ങാനും അവർ വന്നു കഴിഞ്ഞാൽ വലിയ വിഷയം ഉണ്ടാവുമല്ലോ, ഇവനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം പ്രശ്നമാവും എന്തൊക്കെ ഇങ്ങനെ ചന്ദ്ര വിചാരിക്കുക. ചന്ദ്രയാണെങ്കിൽ സച്ചി കയറിയിരിക്കുന്ന ആ ബാത്റൂം ഉണ്ടല്ലോ, അതിൻ്റെ വാതിൽ പുറത്തുനിന്ന് കുറ്റിയിടുകയാണ്. എന്തായാലും ഈ സമയത്ത് തന്നെ നമ്മുടെ ശ്രീകാന്തും അതുപോലെ തന്നെ ഭാര്യയും അവരുടെ അമ്മായിയമ്മയും കൂടെ വന്നിറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഈ അമ്മായിയമ്മയ്ക്കാണെങ്കിൽ ഈ സ്ഥലം കണ്ടിട്ട് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല, അവരാകെ വിഷമിച്ചാണ് അങ്ങോട്ട് കയറി വരുന്നത്. അപ്പോൾ ഈ സമയത്ത് രവീന്ദ്രൻ ആകെ ടെൻഷനിൽ ഇങ്ങനെ നിൽക്കുക. രവീന്ദ്രൻ മാത്രമല്ല എല്ലാവരും ടെൻഷനിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ ശ്രീകാന്ത് ഭാര്യയായിട്ട് അകത്തേക്ക് കയറി വരുന്നത്. അച്ഛാന്നും പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ രവീന്ദ്രൻ നോക്കുമ്പോൾ ശ്രീകാന്തിനെ കാണുകയാണ്. ശ്രീകാന്തിനെ കണ്ടതും രവീന്ദ്രൻ ആകെ കൂടെ ടെൻഷൻ കൂടുകയാണ്. രവീന്ദ്രൻ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്, ഇവരുടെ അമ്മ പറഞ്ഞ കാര്യങ്ങളും അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായതും പോലീസ് സ്റ്റേഷനിൽ വരെ കയറിയതും എല്ലാം രവീന്ദ്രൻ്റെ മനസ്സിലൂടെ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ രവീന്ദ്രൻ അകത്തേക്ക് കയറാൻ പറഞ്ഞുകൊണ്ട് വിളിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, എന്താ മോൻ ഇത്രയും നാൾ കഴിഞ്ഞ് ഇവിടേക്ക് വന്നതല്ലേ, അവൻ്റെ തെറ്റുകളൊക്കെ തിരുത്തിക്കൊണ്ട് നിങ്ങൾ അകത്തേക്ക് വിളിക്കുന്നു പറയുമ്പോൾ രവീന്ദ്രൻ വിളിക്കുന്നൊന്നുമില്ല. അപ്പം ചന്ദ്ര മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവർക്ക് എന്ത് തോന്നുന്നു എന്തോ. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, ഞങ്ങൾ വന്നിട്ട് എത്ര നേരമായി ആൻറ്റി, ഞങ്ങൾ എത്ര നേരം ഇങ്ങനെ പുറത്ത് നിർത്തും, എന്തായാലും ഞങ്ങൾ അകത്തോട്ട് കയറി വരട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, അയ്യോ മോളെ അകത്തേക്ക് കയറല്ലേ, ഒരു മിനിറ്റ്, ഒരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. മോളെ രേവതി അതുപോലെ തന്നെ ശ്രുതി, നിങ്ങൾ രണ്ടുപേരും പോയിട്ട് ആരതി എടുത്തിട്ട് വരാൻ പറയാണ്. സ്നേഹത്തോടുകൂടി തന്നെ പറയുക കേട്ടോ രേവതിയോടും. അങ്ങനെ ആരതിയൊക്കെ ആയിട്ട് വരികയാണ്. അവർ ഇച്ചിരി അച്ഛനിങ്ങനെ നോക്കുന്നുണ്ടെങ്കിലും രവീന്ദ്രന് വലിയ മാറ്റമൊന്നും കാണുന്നില്ല. അങ്ങനെ ആരതി ഉഴിഞ്ഞ് കയറ്റാൻ പറയുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ആരതി ഉഴിയുകയാണ്. അതിനുശേഷം രേവതി ആണെങ്കിൽ ആരതി കമത്തണമല്ലോ, ഒഴിഞ്ഞിട്ട് കമത്തണം, അതിന് വേണ്ടിയിട്ട് രേവതി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്തും രവീന്ദ്രൻ രൂക്ഷമായിട്ട് നമ്മുടെ ശ്രീകാന്തിനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. 3 എപ്പിസോഡ് ഉണ്ടായിരുന്നില്ല കേട്ടോ, സോറി, 2 എപ്പിസോഡ് കൊണ്ട് നമ്മൾ നിർത്തുകയാണ്, കാരണം കുറച്ച് തിരക്കുണ്ട്. ഇതിൻ്റെ ബാലൻസ് തീർച്ചയായിട്ടും നാളെയും ഇന്ന് വൈകുന്നേരത്തിനുള്ളിലൊക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ കാണാനായിട്ട് ആഗ്രഹമുള്ളവരൊന്ന് കണ്ടേക്കാം.